ചേർത്തല മുട്ടം ഫൊറോനയ്ക്ക് കീഴിൽ വരുന്ന നെടുമ്പ്രക്കാട് സെന്റ് തോമസ് പള്ളിയിൽ ഏകീകൃത കുർബാന അർപ്പിക്കാൻ മുൻസിഫ് കോടതി വിധി. സഭ നിയമവിരുദ്ധമായി പ്രഖ്യാപിച്ച ജനാഭിമുഖ കുർബാന പള്ളിയിലും അനുബന്ധ സ്ഥാപനങ്ങളിലും വിലക്കിയാണ് ചേർത്തല മുൻസിഫ് അഡീഷണൽ മജിസ്ട്രേറ്റ് അക്ഷയ പി ആർ ഉത്തരവിട്ടത്. ചേർത്തല മേഖലയിൽ സഭയെ അനുകൂലിക്കുന്ന വിശ്വാസികളുടെ മുന്നേറ്റം ശക്തിപ്പെടുന്നതിനിടെയാണ് നെടുമ്പ്രക്കാട് പള്ളിയിൽ ഏകീകൃത കുർബാന നടപ്പാക്കാൻ മുൻസിഫ് കോടതിയുടെ വിധി. ഇടവക വികാരി ഫാദർ ജോയി പ്ലാക്കൽ സഭാ സിനഡിന് വിരുദ്ധമായ ഇല്ലിസിറ്റ് കുർബാന അർപ്പിക്കുന്നതിനെതിരെ നൽകിയ കേസിലാണ് ഇടക്കാല വിധി. ഇന്നലെ മുതലാണ് ഇത് നിലവിൽ വന്നത്. ബുധനാഴ്ച മുതൽ സഭയുടേതല്ലാത്ത ഒരു കുർബാനയും നെടുമ്പ്രക്കാട് പള്ളിയിലും പള്ളിയുടെ അധികാര പരിധിയിലുള്ള കുരിശുപള്ളികൾ, മഠങ്ങൾ, വികാരിയുടെ അധികാര പരിധിയിലുള്ള സ്ഥാപനങ്ങൾ എന്നിവിടങ്ങളിൽ വിലക്കിയാണ് ഉത്തരവ്. പരാതിക്കാരായ അഡ്വക്കേറ്റ് ജെറ്റിൻ കൈമാപ്പറമ്പിൽ, റോയി എബ്രഹാം എന്നിവർക്ക് വേണ്ടി അഡ്വക്കേറ്റ് തോമസ് താളനാനിയും സീറോ മലബാർ സഭ മേജർ ആർച്ച് ബിഷപ്പ് മാർ റാഫേൽ തട്ടിലിനു വേണ്ടി അഡ്വക്കേറ്റ് മാത്യു അലക്സാണ്ടറും ഹാജരായി. മേജർ ആർച്ച് ബിഷപ്പിന്റെ തീരുമാനം തന്നെയാണ് തന്റേതെന്ന് അപ്പസ്തോലിക് അഡ്മിനിസ്ട്രേറ്റർ ബോസ്കോ പുത്തൂർ കോടതിയെ അറിയിച്ചു. ചേർത്തലയിലെ മരുത്തോർവട്ടം പള്ളിയിൽ നിലവിൽ ഏകീകൃത കുർബാനയാണ് അർപ്പിക്കുന്നത്. അതിരൂപതയിൽ ഏകീകൃത കുർബാന അർപ്പണം നടപ്പാക്കുന്നത് നീളുന്ന പശ്ചാത്തലത്തിൽ ചേർത്തല മുട്ടം ഫൊറോന പള്ളിയിലെ വിശ്വാസികളും ഏകീകൃത കുർബാനയ്ക്കായി കോടതിയെ സമീപിക്കാനിരിക്കുകയാണ്. വരും ദിവസങ്ങളിൽ പള്ളിപ്പുറം, കോക്കമംഗലം പള്ളികളിലെ വിശ്വാസികളും ഏകീകൃത കുർബാനയ്ക്കായി രംഗത്ത് വരുമെന്നാണ് അറിയുന്നത്. അതേസമയം, കോടതി വിധി സഭയോടൊപ്പം നിൽക്കുന്ന വിശ്വാസികളുടെ വിജയമാണെന്ന് മാർത്തോമ നസ്രാണി സംഘം M T N S Cherthala ഫൊറോന കൗൺസിൽ അഭിപ്രായപ്പെട്ടു. നേരത്തെ പാലാരിവട്ടം മാർട്ടിൻ ഡി പോറസ് പള്ളി, മാതാനഗർ വേളാങ്കണ്ണി പള്ളി, തൃപ്പൂണിത്തുറ സെയിന്റ് മേരീസ് പള്ളി എന്നിവിടങ്ങളിൽ ഏകീകൃത വിശുദ്ധ കുർബാന അർപ്പിക്കുന്ന വൈദികരെ നിയമിക്കുവാൻ എറണാകുളം മുൻസിഫ് കോടതി ഉത്തരവിട്ടിരുന്നു.